ഹായ് കൂട്ടുകാരെ, ഞാനിന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത് റോബോട്ടുകളുടെ ഒരു ലോകത്തിലേക്കാണ്. അകത്ത് കയറുമ്പോൾ തന്നെ നമ്മളെ സ്വാഗതം ചെയ്യുന്നത് വലിയ വലിയ മൃഗങ്ങളുടെ ചലിക്കുന്ന രൂപങ്ങളാണ്. ഇവിടെ സൂപ്പർ റിയാലിറ്റി ഡൂം തിയേറ്റർ, മനുഷ്യ റോബോട്ടുകൾ, റോബോട്ടിക് ജുറാസിക് പാർക്ക് എന്നിവയെല്ലാം ഉണ്ട്. നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ള വലിയ ദിനോസറുകൾ, വലിയ വവ്വാലുകൾ, കൂറ്റൻ പരുന്തുകൾ എന്നിവയെല്ലാം ഇവിടെയുണ്ട്. അവരുടെ ചലനങ്ങളും ശബ്ദങ്ങളും ശരിക്കും നമ്മളെ അത്ഭുതപ്പെടുത്തുന്നു. കണ്ടോ, ഒരു യന്തിരൻ കുട്ടികൾക്ക് ഷെയ്ക്കാൻഡ് കൊടുക്കുന്നത്. ഒരു ഡോഗിന്റെ റോബോട്ട് കുട്ടികളുടെ അടുത്തേക്ക് വന്നവരെ പേടിപ്പിക്കുന്നുണ്ട്. ഇതാണ് സൂപ്പർ റിയാലിറ്റി തിയേറ്റർ. ഇതിന്റെ പ്രത്യേകത എന്താണെന്നോ? നമ്മൾ നിൽക്കുന്നതിന്റെ ചുറ്റും സ്ക്രീനാണ്. നമ്മൾ അലാവുദ്ദീന്റെ അത്ഭുത ലോകത്താണോ അതോ ഒരു കാടിന്റെ നടുവിലാണോ നിൽക്കുന്നത് എന്ന് തോന്നിപ്പോകും. അവിടുത്തെ കാഴ്ചകളും ശബ്ദങ്ങളും നമ്മളെ ശരിക്കും വേറൊരു ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകും. ഈ തിയേറ്റർ അനുഭവം നമുക്ക് ഇവിടെ മാത്രമേ ലഭി ലഭിക്കുകയുള്ളൂ. ഇതുപോലെയുള്ള എക്സ്പോ നിങ്ങളുടെ നാട്ടിൽ വന്നാൽ കാണാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.